ഹായ് ഗൈസ്, പുതിയൊരു വീഡിയോയിലേക്ക് സുസ്വാഗതം. ഈ ജനുവരി ആയിട്ട് എല്ലാ ദിവസവും വീഡിയോ ഇടും, ഷോർട്സ് ഇടും എന്നൊക്കെ പറഞ്ഞിട്ട് മലമറിച്ച് പോയ ആളാണ് ഞാൻ. പക്ഷേ വീണ്ടും മടി, ഒടുക്കത്തെ മടി. അതിൽ വേറൊരു കാര്യം എന്താണെന്ന് വെച്ചാൽ നമ്മളിടുന്ന വീഡിയോയ്ക്കൊക്കെ ഇപ്പോൾ ഒന്നാമത് ഞാൻ എഫേർട്ട് ഇട്ടിരുന്നല്ല വീഡിയോ റെക്കോർഡ് ചെയ്യുന്നതും എടുക്കുന്നതൊക്കെ. പക്ഷേ സിനിമ കണ്ട് അതിനൊരു ടൈം കണ്ടുപിടിച്ച് വർക്കിൻ്റെയും നമ്മുടെ പേഴ്സണൽ ലൈഫിൻ്റെ ഒക്കെ ഇടയിൽ ഒരു കഷ്ടപ്പെട്ടൊരു വീഡിയോ ഒക്കെ എടുക്കാമെന്ന് ഞാൻ പറയുന്നില്ല. പക്ഷേ എടുക്കുന്ന വീഡിയോയ്ക്ക് അത്ര പോലും സപ്പോർട്ടില്ലാണ്ട് എന്താ പറയുക, കുറേ ആളൊക്കെ താഴെ കമൻറ്റൊക്കെ ചെയ്ത് ഇയാൾ കുറേ കാലം മുന്നേ വൈറലായി പോകേണ്ടതായിരുന്നു, ഇതെന്താണ് ഈ ചാനൽ വൈറലാവാത്തതെന്നൊക്കെ ചോദിച്ചിട്ട് ഒരുപാട് പേര് അങ്ങനെ കമൻറ്റൊക്കെ ചെയ്യുന്നുമുണ്ട്. പക്ഷേ എന്താണെന്നറിയില്ല, നമ്മളെ ചാനൽ ഇങ്ങനെ ഒരു പണ്ടത്തേനേക്കാളും കുറച്ച് താഴേക്ക് താഴേക്ക് പോകുന്ന പോലെ തോന്നുന്നുണ്ട്. അതൊന്നാമത് എൻ്റെ ഈ പ്രസൻറ്റേഷൻ കൊണ്ട് തന്നെ ആയിരിക്കാം. നമ്മൾ കാലത്തിനൊത്ത് മാറാത്ത ഇങ്ങനെ തന്നെ മതി, ഇങ്ങനെ ഒരു ഡോക്യുമെൻറ്റ് സ്റ്റൈലുള്ള ഒരു പ്രസൻറ്റേഷൻ ആയ ആയതുകൊണ്ടായിരിക്കാം. കാരണം ഞാൻ വിചാരിക്കുന്നതെന്ന് വെച്ചാൽ ഇങ്ങനെ തന്നെ പോയി കഴിഞ്ഞാൽ കുറേ കാലം കഴിഞ്ഞാലും ഈ ഒരു സിനിമയെ പറ്റിയിട്ട് ഒരാൾ എടുത്തു നോക്കുന്ന സമയത്ത് ആ ഒരു ജെന്യൂൻ ആയിട്ടുള്ള അങ്ങനത്തെ ഒരു ഒരു വീഡിയോ, അങ്ങനത്തെ ഒരു റിവ്യൂ അല്ലെങ്കിൽ ആ ഒരു സജഷൻ കാണണമെന്ന് വിചാരിച്ചിട്ടാണ് ഓരോരോ വീഡിയോസ് ഇതേ സ്റ്റൈലിൽ തന്നെ പറയുന്നത്. അപ്പോൾ പറഞ്ഞ് ദീർഘിപ്പിക്കുന്നില്ല. ഇന്നത്തെ എപ്പിസോഡിൽ പറയുന്നത് finest hours എന്ന് പറഞ്ഞ രണ്ടായിരത്തി പതിനാറിൽ ഇറങ്ങിയ ഒരു അടിപൊളി സിനിമയാണ്. ബേണി എന്ന് പറഞ്ഞൊരു വ്യക്തി, ഇദ്ദേഹം കോസ്റ്റൽ ഗാർഡിൽ വർക്ക് ചെയ്യുന്ന ഒരു ആളാണ്. കുറച്ച് പഴയ കാലത്തിലാണ് ഈ സിനിമ നടക്കുന്നത്. കറക്റ്റ് പറയുകയാണെങ്കിൽ എൺപത് എഴുപതല്ല, ആയിരത്തി തൊള്ളായിരത്തി അൻപത്തിരണ്ട് ഫെബ്രുവരി ആ ഒരു ടൈമിൽ, ഡേറ്റ് എനിക്ക് ഓർമ്മയില്ല, സിനിമയിൽ എഴുതി കാണിക്കുന്നുണ്ട്. അപ്പോൾ ഈ ഒരു സമയത്ത് അവിടെ അവരുടെ ഇംഗ്ലണ്ടിൽ ഒരു ചുഴലിക്കൊടുങ്കാറ്റുമൊക്കെ എന്താ പറയുക, അങ്ങനെ എപ്പോഴും വന്നുകൊണ്ടിരിക്കുന്നൊരു പ്രതിഭാസമാണല്ലോ അവിടെ. അപ്പോൾ ആ ഒരു സമയത്ത് കുറച്ച് ഒരു കപ്പലിൽ കുടുങ്ങിയ ചില ആളുകൾ, അവർ ഒരു കപ്പലിൽ ഇങ്ങനെ പോയിക്കൊണ്ടിരിക്കുന്ന സമയത്ത് ഈ വലിയ സുനാമിയിൽ അകപ്പെട്ട് കപ്പൽ രണ്ടായിട്ട് മുറിഞ്ഞു പോയി. അപ്പോൾ എങ്ങനെയോ ഒരു ഭാഗത്തിൽ ഉണ്ടല്ലോ, ഒരു ഒരു ഭാഗം താഴേക്ക് പോയി, ടൈറ്റാനിക്കൊക്കെ മുങ്ങിയ പോലെ ഒരു ഭാഗം താഴേക്ക് പോയി. പക്ഷേ മറ്റേ ഭാഗം എങ്ങനെയോ മുങ്ങാതെ പിടിച്ചു നിന്ന് അവർ ഈ കടലിൻ്റെ ഏതോ ഒരു ഭാഗത്തേക്ക് എത്തിപ്പോയി. പക്ഷേ അവരുടെ റഡാറൊന്നും വർക്ക് ചെയ്യുന്നില്ല, എവിടെയാണെന്നറിയില്ല. ഈ ചുഴലിക്കൊടുങ്കാറ്റും മഞ്ഞും മഴയും ഒക്കെ പെയ്യുന്നുണ്ട്. അപ്പോൾ ആ ഒരു സമയത്ത് ഇവരെ രക്ഷിക്കാനായിട്ട് ഒരു ടീം പോകുന്നത് കോസ്റ്റൽ ഗാർഡ്സ്, ഒരു കോസ്റ്റൽ പോലീസ് ഉണ്ടാവുമല്ലോ. അപ്പോൾ അവിടുത്തെ കോസ്റ്റൽ ഗാർഡായിട്ടുള്ളൊരു വ്യക്തിയാണ് നമ്മുടെ നായകനായിട്ടുള്ള ബേണി. അപ്പോൾ ബേണി വിവാഹിതനാവാൻ ഒരുങ്ങുകയാണ്. അപ്പോൾ തൻ്റെ ഓഫീസറോട് ഒരു ലീവൊക്കെ ചോദിക്കാൻ വേണ്ടി, കല്യാണത്തിന് ലീവൊക്കെ ചോദിക്കാൻ വേണ്ടി പോകുന്ന സമയത്താണ് ഇദ്ദേഹത്തിന് ഈ ഒരു ആസ് എ ഈ ഒരു വർക്ക് കിട്ടുന്നത്. അതായത് ഈ കടലിൽ ഇങ്ങനെ ഒരു കപ്പൽ കുടുങ്ങിയിട്ടുണ്ട്, നിങ്ങൾ അവിടെ പോയി അവരെ രക്ഷിക്കണം എന്ന് പറയുന്നു. അപ്പോൾ കാലാവസ്ഥ അത്രയും പ്രതികൂലമാണ്. കോവർക്കേഴ്സിനൊക്കെ കൂട്ടിയിട്ട് ഇയാൾ ഒരു ലൈഫ് ബോട്ടിൽ നാൽപ്പതോളം വരുന്ന ആളുകളെ രക്ഷിക്കാനായിട്ട് പോകുന്ന സംഭവ ബഹുലമായിട്ടുള്ളൊരു കഥ. ഇതൊരു നടന്ന കഥയുമാണ്. ചരിത്രത്തിൽ ഏറ്റവും കൂടുതൽ ആളുകളെ രക്ഷിച്ച ഒരു ഒരു സംഭവം. അതാണ് നാൽപ്പതോളം വരുന്ന ആളുകളെ ആ ഒരു ലൈഫ് ബോട്ടിൽ തന്നെ അവരെങ്ങനെ തിരിച്ചെത്തി എന്നുള്ളതൊക്കെ ഭയങ്കര ഡ്രാമാറ്റിക്കലായിട്ടാണ് സിനിമയിൽ അവതരിപ്പിച്ചത്. അപ്പോൾ ഈ ഒരു സംഭവത്തെ ആസ്പദമാക്കിയിട്ട്, ഒരു സംഭവ കഥയെ ആസ്പദമാക്കിയിട്ട് എടുത്തിരിക്കുന്ന ഒരു കിഡിലൻ സീറ്റ് ടച്ച് ത്രില്ലറായിട്ടുള്ള ഒരു സിനിമയാണ് the finest finest hours എന്ന് പറഞ്ഞ സിനിമ. അപ്പോൾ തീർച്ചയായിട്ടും കണ്ടു നോക്കുക, നല്ലൊരു അടിപൊളി സിനിമയാണ്. എനിക്ക് ഭയങ്കര ഇഷ്ടപ്പെട്ടു സിനിമ. പക്ഷേ ക്ലൈമാക്സിലേക്ക് വരുമ്പോൾ ഒരു ഒരു ക്ലീശേ, ഒരു എന്താ പറയുക, ഒരു ലവ് റൊമാൻസ് ആ ഒരു സംഭവത്തിലേക്ക് വന്നതുകൊണ്ട് എനിക്ക് അത്ര വലിയ താല്പര്യം തോന്നിയില്ല. പക്ഷേ ആ ഒരു ത്രില്ല്, ആ ഒരു മനുഷ്യൻ്റെ ഒരു ഇച്ഛാശക്തി ഉണ്ടല്ലോ, കണ്ടുപിടിക്കാൻ പറ്റും, എങ്ങനെയെങ്കിലും അവരെ നമുക്ക് രക്ഷിച്ച് തിരിച്ച് കരയിലേക്ക് കൊണ്ടുവരാൻ പറ്റും എന്നൊക്കെ ഉള്ളൊരു ഒരു ഒരു ശുഭാപ്തി വിശ്വാസം. പിന്നെ ആ ഒരു ബേണി എന്ന് പറഞ്ഞ ആ ഒരു നായകൻ്റെ ഒരു will power, അയാളുടെ ഒരു ചില സമയത്തെ തീരുമാനങ്ങൾ, കൂടുതലായിട്ടും പിന്നെ ആ കപ്പലിൽ നടക്കുന്നൊരു കഥയാണ്. അത് രണ്ടും കാണിക്കുന്നുണ്ട്, ഇവർ രക്ഷിക്കാൻ പോകുന്നതും കാണിക്കുന്നുണ്ട്. ഈ കുടുങ്ങിക്കിടക്കുന്ന കപ്പലിൽ കുറച്ച് കുറച്ച് വർക്കേഴ്സേ ഉള്ളൂ. അപ്പോൾ ബാക്കിയുള്ള ഭാഗങ്ങളൊക്കെ ഞാൻ പറഞ്ഞല്ലോ തകർന്നു പോയി. പക്ഷേ കുറച്ച് വർക്കേഴ്സ് അതിൻ്റെ യന്ത്രം, അതിൻ്റെ എൻജിൻ പ്രവർത്തിപ്പിക്കാനും പിടിച്ചു നിൽക്കാനും ഒരു രക്ഷാപ്രവർത്തകർ എത്തുന്നത് വരെ അവരുടെ വൈദ്യുതിയും അല്ലെങ്കിൽ മുങ്ങിപ്പോവാതെ, കപ്പൽ മുങ്ങിപ്പോവാതെ സേഫായിട്ടൊരു സ്ഥലത്തേക്ക് എത്തിക്കണം എന്നൊക്കെ വിചാരിച്ചുകൊണ്ട് അവർ കപ്പലിൻ്റെ അകത്ത് ചെയ്യുന്ന കുറേ കാര്യങ്ങളുമുണ്ട്. അതും ഭയങ്കര ത്രില്ലിംഗ് ആണ്. ആ സീൻസുകളൊക്കെ ഭയങ്കര ത്രില്ലിംഗ് ആണ്. അപ്പോൾ ഇൻട്രസ്റ്റ് ഉള്ളവർ തീർച്ചയായിട്ടും കണ്ടു നോക്കുക, ഒരു അടിപൊളി സിനിമയാണ്. അപ്പോൾ നാളെ മറ്റൊരു എപ്പിസോഡിൽ മറ്റൊരു അടിപൊളി സിനിമയായിട്ട് വരാം. സി.